ചലഞ്ച് ടാസ്ക് തുടങ്ങുകയാണ്. അതിലാദ്യത്തെ ടാസ്ക് പവർ റൂമിലുള്ള ആൾക്കാർ, അതായത് പവർ ടീം പ്രമുഖരായിട്ടുള്ള മാധ്യമപ്രവർത്തകരായിട്ടിരിക്കുകയാണ്. അവർക്ക് ഓപ്പോസിറ്റുള്ള 3 ടീമുകളോടും ചോദിക്കാനായിട്ട് 3 ചോദ്യങ്ങൾ വീതം കൊടുത്തിരിക്കുകയാണ്. ഒന്നാമത്തെ ചോദ്യം, നിങ്ങളുടെ ടീമിൽ നിൽക്കാൻ അർഹതയില്ലാത്തത് ആരാണെന്നാണ്. രണ്ടാമത്തെ ചോദ്യം, പവർ ടീമിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം. മൂന്നാമത്തെ ചോദ്യം, പവർ ടീമിൽ നിൽക്കാൻ യോഗ്യതയില്ലാത്ത വ്യക്തി ആരാണെന്നുള്ളതാണ്. ഈ 3 ചോദ്യങ്ങളും ബാക്കിയുള്ള 3 ടീമുകളോടും ചോദിക്കണം. ആദ്യം വന്നത് ടീം ടണലാണ്. അതായത് പൂജയും ഋഷിയും അഭിഷേക് ശ്രീകുമാറും ജാൻമണിയും ശരണ്യയുമുള്ള ടീം. അവരോടുള്ള ആദ്യത്തെ ചോദ്യം, നിങ്ങളുടെ ടീമിൽ നിൽക്കാൻ അർഹതയില്ലാത്തത് ആർക്കാണെന്നുള്ളതാണ്. പൂജയാണ് മറുപടി പറയുന്നത്. പൂജ ജാൻമണിയുടെ പേരാണ് പറയുന്നത്. റീസണായിട്ട് പറയണത് ജാൻമണി ജോലിയൊന്നും ചെയ്യാൻ സഹായിക്കുന്നില്ല എന്നുള്ളതാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്, പവർ ടീമിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണെന്ന്. അതിൽ അഭിഷേക് ശ്രീകുമാർ പറയുന്നത് മുൻപത്തെ പവർ ടീമുകളെ അപേക്ഷിച്ച് ഇപ്പോഴുള്ള പവർ ടീം ബെറ്റർ ആണെന്നാണ്, പവർ യൂസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെന്നുള്ളതാണ്. ഇതേ അഭിപ്രായമാണ് ബാക്കിയുള്ള ടീം മെമ്പേഴ്സിനെല്ലാം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, പവർ ടീമിൽ നിൽക്കാൻ യോഗ്യതയില്ലാത്ത വ്യക്തി. അപ്പോൾ ശരണ്യ പറയുന്നത് ഗബ്രിയുടെ പേരാണ്. അതായത് ബാഡ് ലാംഗ്വേജ് യൂസ് ചെയ്യുന്ന വ്യക്തി എന്നുള്ളത്. അപ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട് ഇതൊരു ഡിബേറ്റ് ആയിട്ട് എടുക്കാം, നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഡിബേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അതിൽ വേണമെങ്കിൽ ഒരു മോഡറേറ്ററായിട്ട് പിന്നെ ക്യാപ്റ്റനും ഇടപെടാമെന്ന് പറയുന്നുണ്ട്. അപ്പം ശരണ്യ ഗബ്രിയെ പറയുന്നുണ്ട്. Reason Gabri bad language use ചെയ്തു, അങ്ങനെ ഒരാൾ പവർ ടീമിലിരിക്കാൻ യോഗ്യനല്ല എന്നുള്ളത്. അപ്പോൾ അപ്സര പറയുന്നത് ഗബ്രിയെ ചൂസ് ചെയ്തത് ക്യാപ്റ്റൻ ആണെന്നാണ്. അതിനുശേഷം ശരണ്യ പറയുന്നത് കഴിഞ്ഞ ടാസ്കിൽ ഫോട്ടോ എടുക്കാൻ ശ്രമിച്ചപ്പോൾ ജാസ്മിൻ്റെ ഫോട്ടോ ശരണ്യയെ ഉപദ്രവിച്ചതിന് ശേഷമാണ് ഗബ്രി എടുത്തത് എന്നുള്ളതാണ്. അപ്പോൾ ഒരു ഫീമെയിലായിട്ട് പോലും ഈ രീതിയിലെന്ന് പറഞ്ഞപ്പോഴത്തേക്കിനും ഗബ്രി കയറി ഇടപെട്ടു, നിങ്ങൾ ജെൻഡർ കാർഡാണ് ഇറക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതിനിടയ്ക്ക് പൂജ കയറി പറയുന്നുണ്ട് ഫസ്റ്റ് ജെൻഡർ കാർഡ് പറഞ്ഞത് ഗബ്രിയാണ്. ഇപ്പോൾ ഗെയിം വന്നപ്പോൾ ഗെയിമിനെ ഗെയിമായിട്ട് എടുക്കാതെ നീ ആണാണെങ്കിൽ എറിയടാ, അല്ലെങ്കിൽ അങ്ങനെ എറിയടാ എന്ന് പറഞ്ഞത് ഗബ്രിയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിന് മുന്നത്തെ ശരണ്യായിട്ടുള്ള കോൺവെർസേഷനിൽ ഗബ്രി പറഞ്ഞത് ഇവിടെ ജെൻഡർ ഒന്നുമില്ല, ആണ് പെണ്ണെന്നൊന്നുമില്ല, എല്ലാവരും കണ്ടസ്റ്റൻസ് ആണെന്നാണ്. അപ്പോൾ പൂജ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ അന്ന് ഇങ്ങനെ ആണിനെ എറിയടാ പെണ്ണിനെ എറിയടാന്ന് പെണ്ണുങ്ങളെ എറിയാതെ ആണുങ്ങളെ എറിയടാന്ന് പറഞ്ഞത് ജെൻഡർ കാർഡ് യൂസ് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ പറഞ്ഞത് ഞാൻ എനിക്ക് വേണ്ടിയല്ല പറഞ്ഞത്, പിന്നെ സ്ത്രീകൾക്ക് വേണ്ടിയാണെന്ന്. അപ്പോൾ പൂജ തിരിച്ചു ചോദിക്കുന്നുണ്ട്, ഇവിടെ ജെൻഡർ ഇല്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാണ് സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കേണ്ട ആവശ്യമെന്ന്. അവിടെ ഗബ്രി നൈസായിട്ടൊന്ന് പരുങ്ങുന്നുണ്ട്. പക്ഷേ എന്നാലും ഗബ്രീൻ്റെ ഒരു ചില സമയത്ത് അതൊരു ഭയങ്കര നെഗറ്റീവായിട്ട് എനിക്ക് ഫീൽ ചെയ്തിരിക്കുന്നത്.
തർക്കിച്ച് നിൽക്കും. എന്നുവെച്ചാൽ തെറ്റാണെന്നറിയാം, എന്നാലും അതിങ്ങനെ ഇങ്ങനെ വളച്ച് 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 വേറെ രീതിയിലൊക്കെ പറഞ്ഞ് തർക്കിച്ചുകൊണ്ട് നിൽക്കും. പിന്നെ ഇവർ തമ്മിൽ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ഉണ്ടായിരുന്നു. കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു. അതിനുശേഷം ഋഷി ചോദിക്കുന്നത് അപ്സരേൻ്റെ അടുത്താണ്. ഋഷിക്ക് മനസ്സിലാക്കും പിന്നെ അപ്സരേനെ വിട്ടൊരു കളിയില്ലല്ലോ. അപ്സരേൻ്റെ അടുത്താണ് ചോദിക്കുന്നത്, ഞാൻ വെറുതെ ഒരു നാണം കെട്ടവളെന്ന് വിളിച്ചപ്പോഴത്തേക്കിനും എന്നെ നോമിനേറ്റ് ചെയ്തു, ഇപ്പം ഗബ്രീനെ ഇരുന്ന് ന്യായീകരിക്കില്ലേന്ന്. അപ്പോൾ അപ്സര പറഞ്ഞത്, ഞാൻ അന്ന് ക്യാപ്റ്റനായിരുന്ന സമയത്ത് നീ ചെയ്തത് തെറ്റിനെ തെറ്റാണെന്ന് തന്നെയാണ് പറഞ്ഞത്. ഗബ്രി ഇവിടെ വിളിച്ച മോശം വാക്കിനെ ഒന്നും ഞാൻ ന്യായീകരിച്ചിട്ടില്ല. ഗബ്രീനെ പവർ ടീമിലേക്ക് എടുത്തത് ക്യാപ്റ്റനാണ്. ആ ടാസ്കിൽ നന്നായിട്ട് ഗെയിം കളിച്ചിട്ടാണ് എടുത്തതെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ എന്ന് അപ്സരയും പറയുന്നത്. അതിനുശേഷം ലാസ്റ്റ് ഈ ടാസ്കിൽ ക്യാപ്റ്റൻ ഒരു ചോദ്യം ടീം ടണലിനോട് ചോദിക്കാനുണ്ട്. അങ്ങനെ ജാസ്മിൻ അഭിഷേകിനോടാണ് ചോദിക്കുന്നത്, നിങ്ങളിവിടെ വന്ന സമയത്ത് ഒരു കമ്മ്യൂണിറ്റിക്കെതിരാണ് എന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ട് അതിവിടെ വില പോവില്ല എന്ന് കണ്ടപ്പോഴത്തേക്കിനും ഞാൻ ജെൻഡറിന് മൊത്തത്തിനെ അല്ല പറഞ്ഞത്, അതിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരാളെയാണ് പറഞ്ഞതെന്ന് മാത്രം ആക്കി തീർത്തു, അത് നിങ്ങളുടെ നിലപാടില്ലായ്മയല്ലേ എന്നുള്ളത് ജാസ്മിൻ ചോദിക്കുന്നുണ്ട്. അഭിഷേക് ശ്രീകുമാർ തിരിച്ചു പറയുന്നത്, ഞാൻ ട്രാൻസ്ജെൻഡർ എന്ന് പറയുന്ന കമ്മ്യൂണിറ്റിക്കെതിരല്ല, എനിക്കിവിടെ ജാൻമണീൻ്റെ അടുത്ത് റെസ്പെക്റ്റാണ്, അവരെ റെസ്പെക്റ്റ് ചെയ്യപ്പെടേണ്ട ഒരു ട്രാൻസ്ജെൻഡറാണ്, അവരെക്കുറിച്ച് എനിക്ക് പ്രൗഡാണ് എന്ന് പറയുന്നുണ്ട്. പക്ഷേ അതിനുള്ളിൽ നിന്നിട്ട് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്ന, അല്ലെങ്കിൽ എൻ്റെ ഫാമിലീനെയോ എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഫാമിലീനെയോ ബാധിക്കുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്യുന്ന ഒരാളെ മാത്രമാണ് ഞാൻ എടുത്ത് പറഞ്ഞതെന്നാണ് അഭിഷേക് ശ്രീകുമാർ പറയുന്നത്. അപ്പോൾ ജാസ്മിൻ പറയുന്നത്, ഇന്നലെ വൈകുന്നേരം മാത്രമാണ് നിങ്ങളത് പറഞ്ഞത്, പക്ഷേ ഇവിടെ വന്ന് നിന്ന സമയത്ത് അഭിഷേകിൻ്റെ അടുത്ത് നിന്ന്, അതായത് അഭിഷേക് ജയദീപിൻ്റെ അടുത്ത് നിന്ന് യാതൊരുവിധ രീതിയിലുമുള്ള പിന്നെ പ്രൊവോക്കിങ്ങും ഇല്ലാതെ തന്നെ നിങ്ങൾ വളരെ മോശമായിട്ടുള്ളൊരു വാക്ക് അഭിഷേകിന് നേരെ ഉപയോഗിച്ചു. അത് നിങ്ങളുടെ ഈ കമ്മ്യൂണിറ്റിക്കെതിരെ പ്രവർത്തിക്കുന്ന ഒരിതല്ലേ അതിനെ കാണിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ അഭിഷേക് വീണ്ടും പറയുന്നുണ്ട്, ഞാൻ ഈ കമ്മ്യൂണിറ്റിക്കെതിരല്ല, മറിച്ച് അതിൽ മോശം ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രമാണ് ഞാൻ എതിര് എന്നുള്ളതാണ്. അഭിഷേകിന് കുറച്ച് കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ട്. ജാസ്മിനോടൊക്കെ പറഞ്ഞ് നിൽക്കാനും മാത്രമുള്ള ഒരു പോയിൻറ്റ്സ് എടുത്തിട്ടിട്ട് സംസാരിക്കാനായിട്ടുള്ളൊരു ഇതുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. പക്ഷെ പൂജ നല്ല അസലായിട്ട് സംസാരിക്കുന്നുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു പൂജ ഡിബേറ്റ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു ഗബ്രീൻ്റെ അടുത്തും ജാസ്മിൻ്റെ അടുത്തുമൊക്കെ പറഞ്ഞ് പിടിച്ച് നിൽക്കാനായിട്ട് പറ്റുന്നൊരു കണ്ടസ്റ്റൻ്റാണ് പൂജ എന്നുള്ളത്. കാരണം അവിടെ ഉള്ളവർക്ക് ഇതുപോലെ പോയിൻ്റ് എടുത്ത് വെച്ചിട്ട് സംസാരിക്കാൻ, വേറൊരാൾ അപ്സരയാണ് ഇതുപോലെ പോയിൻ്റ് വെച്ച് സംസാരിക്കാനായിട്ടുള്ളത്. ഗബ്രിയൊക്കെ ഇങ്ങനെ വളഞ്ഞ് തിരിഞ്ഞൊക്കെ സംസാരിക്കുന്ന ആളാണ്. പോയിൻ്റ് വെച്ച് അവരെ വെട്ടാനായിട്ട് പറ്റിയ ആൾ പൂജയാണ്, പിന്നെ ഒന്ന് അപ്സരയാണെന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ടണൽ ടീമിൻ്റെ ആ ടാസ്ക് കഴിയുകയാണ്. ഇപ്പം എല്ലാവർക്കും ഇടവേള കൊടുത്തിരിക്കുകയാണ് ഇതിനിടയ്ക്ക്.